നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ sand fighter borewell submersible pump എന്ന് പറയുന്ന ഒരു പമ്പിനെ പറ്റിയാണ്. ഈ കാണുന്നതാണ് സാൻഡ് ഫൈറ്റർ പമ്പ്. ഇത് സാധാരണ നമ്മൾ കുഴൽ കിണറിനകത്താണ് ഈ ഒരു പമ്പ് ഉപയോഗിക്കുന്നത്. ഇത് ഇതിന്റെ പമ്പിന്റെ സൈഡും ഇത് മോട്ടോർ സൈഡുമാണ്. ഇത് രണ്ടും കൂടെ തമ്മിൽ നമ്മൾ അസംബിൾ ചെയ്തിട്ടാണ് ഒരു കുഴൽ കിണർ ഉപയോഗിച്ച് ഡ്രിൽ ചെയ്തതിന് ശേഷം അതിനുശേഷം നമ്മളൊരു കേസിംഗ് പൈപ്പ് ഇറക്കി ആ പൈപ്പിനകത്താണ് ഈ ഒരു പമ്പ് നമ്മൾ ഇറക്കുന്നത്. അത് ഏറ്റവും താഴെ പോയിട്ട് നമ്മളൊരു ഏതാണ്ട് ഒരു പതിനഞ്ചടിയോളം നമ്മൾ പമ്പ് ലിഫ്റ്റ് ചെയ്ത് സാധാരണ വെക്കാറുണ്ട് എല്ലാ പമ്പും ചെയ്യുമ്പോൾ. ഇൻ കേസ് നമ്മൾ അങ്ങനെ ചെയ്തില്ല, ഒരു പതിനഞ്ചടിയോളം നമ്മൾ പൊക്കിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഈ പമ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പൊടി കയറി സ്റ്റക്ക് ആവത്തില്ല. സാധാരണ നമ്മൾ പമ്പിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ ബോർവെലിനകത്തുള്ള പൊടി ഈ പമ്പിനകത്തോട്ട് കയറുന്നത്. അങ്ങനെയുള്ള ഒരു പ്രശ്നം ഈ ഒരു പമ്പിൽ ഒരു കാലത്തും വരത്തില്ല. സാൻഡുമായിട്ട് അല്ലെങ്കിൽ പൊടിയായിട്ട് മൽപ്പിടുത്തം നടത്തുന്ന ഒരു പമ്പിനെയാണ് സാൻഡ് ഫൈറ്റർ എന്ന് പറയുന്നത്. ഇത് പൊതുവേ നമ്മൾ ഈ കോസ്റ്റൽ ഏരിയ അല്ലെങ്കിൽ കടലിന്റെ തീരത്തൊക്കെ ഉള്ള ഡ്രില്ലിംഗ് പോയിന്റുകളിലാണ് നമ്മൾ ഈ ഒരു പമ്പ് ഉപയോഗിക്കുന്നത്. അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പമ്പാണ്. അതോടൊപ്പം ഇതിനകത്ത് നമ്മൾ വെള്ളം എടുക്കുന്ന ഒരു ടൈപ്പിനെ ഒരു ഒരു ലീഫുണ്ട്, അതിനെയാണ് നമ്മൾ ഇമ്പില്ലർ എന്ന് പറയുന്നത്. സാധാരണ പമ്പുകളിൽ വരുന്നത് ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്, പക്ഷേ ഇതിൽ വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയിട്ടുള്ള ഹെവി ഡ്യൂട്ടി പിന്നെ ഇമ്പില്ലർ ആയതുകൊണ്ട് തന്നെ പൊടി സ്റ്റക്ക് ആവത്തില്ല. അതോടൊപ്പം തന്നെ കംപ്ലൈന്റും വരത്തില്ല. ലോങ് ലൈഫ് കിട്ടുന്ന ഒരു ഇമ്പില്ലറാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു പമ്പിന്റെ ഇമ്പില്ലറും ഇതിന്റെ കേസിംഗ് തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിലുള്ള പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ ഇതിനകത്തൂടെ ഇത് പമ്പ് ചെയ്ത് പോകാനായിട്ട് പറ്റും. ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ ഒരു ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു സ്റ്റാർട്ടർ അവൈലബിൾ ആണ്. ഈ ഒരു സ്റ്റാർട്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഇതിന്റെ ഡ്രൈ റണ്ണ്, അതായത് വെള്ളമില്ലാതെ ഓടിക്കഴിഞ്ഞാലും ഈ ഒരു പമ്പ് നമുക്ക് സെൻസ് ചെയ്യാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ low voltage, high voltage, low ampere, high ampere ഇങ്ങനെയുള്ള എല്ലാ ഓപ്ഷനും ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു ടൈപ്പ് സ്റ്റാർട്ടറാണ് ഈ ഒരു കാണുന്നത്. ഇത് നമ്മൾ സാധാരണ ഈ ഒരു പമ്പിന് ഉപയോഗിക്കാറുണ്ട്. നാലിഞ്ചാണ് ഇതിന്റെ ഡയമീറ്റർ വരുന്നത്. സാധാരണ നമ്മൾ നാലിഞ്ച് എന്ന് പറയണമെങ്കിലും ഇതിന്റെ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് അല്ലെങ്കിൽ മൂന്നര ഇഞ്ച് വരെയൊക്കെ ഇതിന്റെ ഡയമീറ്റർ വരത്തുള്ളൂ. നാലിഞ്ച് എന്ന് പറയുന്ന ഒരു പൈപ്പിന്റെ ഡയമീറ്ററാണ്. ആ പൈപ്പിനകത്താണ് ഈ ഒരു പമ്പ് നമ്മൾ ഈസി ആയിട്ട് ഇറക്കുന്നത്. ഈ ഒരു സാൻഡ് ഫൈറ്റർ പമ്പോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി പമ്പ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓപ്പൺ വെൽ സബ്മേഴ്സിബിൾ പമ്പുണ്ട്, ബോർവെൽ പമ്പുണ്ട്, അല്ലെങ്കിൽ മോണോ ബ്ലോക്ക് പമ്പുണ്ട്. എല്ലാവിധ പമ്പും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ ഉണ്ട്. ഈ ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷനിൽ നമുക്ക് ഈ ഒരു പമ്പിന്റെ ഇൻസ്റ്റാളേഷനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇതിന്റെ റിപ്പയർ മെയിൻ്റെനൻസുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.